മയ്യത്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യത്തിൽ വേറെ ചില ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ള പറഞ്ഞു, മാമിൻ മയ്യിത്തിൻ തുസല്ലി അലൈഹി ഉമ്മത്തും മിനൽ മുസ്ലിമീന യബ്ലുഗൂന മിഅ കുല്ലുഹും യശ്ഫഊന ലഹു ഇല്ലാ ശുഫിഉ ഫീഹി, റവാഹു മുസ്ലിം. ഏതെങ്കിലും ഒരു മയ്യത്ത് അദ്ദേഹത്തിന് വേണ്ടി, ആ മയ്യത്തിന് വേണ്ടി മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ഒരു സമൂഹം നിസ്കരിക്കുന്നു, നൂറാളുകൾ ഉണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വേണ്ടി സ്വീകരിക്കാതിരിക്കുകയില്ല. നൂറാൾ നിസ്കരിക്കാനുണ്ടെങ്കിൽ അതിന്റെ ഒരു പുണ്യം പറഞ്ഞു. മറ്റൊരു ഹദീസിൽ കാണാം, മുസ്ലിമിന്റെ തന്നെ മറ്റൊരു ഹദീസിൽ, മാമിൻ റജുലിൻ മുസ്ലിമിൻ യമൂതു ഫയഖൂമു അലാ ജനാസതിഹി അർബഊന റജുലൻ ലാ യുശ്രികൂന ബില്ലാഹി ശൈആ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി. മുസ്ലിമായ ഒരു മനുഷ്യൻ മരിച്ചു, എന്നിട്ട് അദ്ദേഹത്തിന്റെ ജനാസക്ക് നിസ്കരിക്കാൻ നാൽപ്പത് ആളുകളെ കിട്ടിയാൽ, എങ്ങനത്തെ നാൽപ്പത്? സവറുകളല്ല, കാനേഷുമാരി മുസ്ലിമീങ്ങളല്ല, മാപ്പിള പേരുള്ളവൻ മാത്രല്ല, മയ്യിത്ത് നിസ്കരിക്കാൻ അറിഞ്ഞൂടാത്തവനല്ല, എന്താണ് ഇസ്ലാമെന്ന് പഠിക്കാത്തവനല്ല. ലാ യുശ്രികൂന ബില്ലാഹി ശൈആ, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കുചേർത്തിട്ടില്ലാത്ത ശരിയായ മുവഹ്ഹിദ്, ശരിയായ വിശ്വാസികളായ നാൽപ്പത് ആളുകളെ ഒരാൾക്ക് ജനാസ നിസ്കരിക്കാൻ കിട്ടിയെങ്കിൽ ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീഹി, ആ മയ്യത്തിന് വേണ്ടിയുള്ള ഈ മനുഷ്യന്മാരുടെ പ്രാർത്ഥന റഹ്മാനായ റബ്ബ് സ്വീകരിക്കാതിരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോ ഇതൊക്കെ മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഈമാനോടെ മരിച്ചിട്ടുള്ള ആളുകൾ അവരിലെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഇത് കാരണമാകും എന്ന് പറഞ്ഞു. ഇനി ചില ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ചില ഹദീസുകളിൽ കാണാം ഉള്ളത് തന്നെ മൂന്ന് സഫാക്കുന്നതാണ് നല്ലത് എന്ന്. അതിനെന്താണ് തെളിവ്? മാലിക് ബിൻ ഹുബൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന സംഭവമാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ മുസ്ലിമിൻ യമൂതു ഫയസല്ലി അലൈഹി ഫയസല്ല അലൈഹി സലാസതു സുഫൂഫ് മിനൽ മുസ്ലിമീൻ ഇല്ലാ ഔജബ ഇല്ലാ ഔജബ. ഏതെങ്കിലും ഒരു മുസ്ലിം മരിച്ചു, അദ്ദേഹത്തിന് വേണ്ടി മൂന്ന് സഫായി മുസ്ലിമീങ്ങൾ മൂന്നണികൾ നിസ്കരിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ പാപം പൊറുക്കപ്പെടാതിരിക്കുകയില്ല എന്ന്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളത് മൂന്നാക്കി വിഭജിക്കൽ നല്ലതാണെന്ന് മുൻഗാമികളായ പണ്ഡിതന്മാരിൽ അഭിപ്രായപ്പെട്ടതായി കാണാൻ സാധിക്കും. ആ കൂട്ടത്തിൽ പ്രമുഖനാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. ഫകാന മാലിക് ഇദസ്തഖല്ല അഹദുൽ ജനാസ ജസ്സഅഹും സലാസത സുഫൂഫ് ലിൽ ഹദീസ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ജനാസയിൽ പങ്കെടുക്കാൻ നിസ്കാരത്തിന് വേണ്ടി എത്തിച്ചേർന്ന ആളുകൾ കുറവാണെങ്കിൽ ആ ആളുകളെ മൂന്നായി വിഭജിക്കാറുണ്ടായിരുന്നു ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് മർസദ് ബിൻ അബ്ദുല്ലാഹി ഗസ്നി പറഞ്ഞതായി അബൂദാവൂദിലും തിർമിദിയിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത് ആ വിഷയത്തിൽ ഒരു മൂന്ന് സഫായി മാറ്റുന്നുവെങ്കിൽ വിമർശിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അള്ളാഹു.